ഇതൊരു മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ പ്ലാന്റാണ്. അപ്പോൾ ഞാനത് മൂന്നാല് മാസം മുമ്പേ ഒരു നേഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോഴത്തേക്ക് ഞാനിത് നടുന്ന വീഡിയോ ആയിട്ടൊക്കെ ഇടാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് അന്ന് വീഡിയോ എടുത്ത് വെച്ചത്. അപ്പം ഞാനിതിൽ പോട്ടി മിക്സായിട്ട് മണ്ണ്, ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, കൂടാതെ ട്രൈക്കോഡർമയും ചേർത്തിട്ടാണ് ഞാൻ മണ്ണ് തയ്യാറാക്കി വെച്ചത്. എന്നിട്ട് ഞാൻ ഗ്രോ ബാഗിൽ നിന്ന് അത് എടുത്ത് വലിയ ബക്കറ്റിലേക്ക് ഇറക്കി വെച്ചു. അപ്പോൾ ഗ്രോ ബാഗിൽ നിന്ന് മാറ്റുമ്പോൾ ഞാൻ ആ ചെടിയുടെ സൈഡിലുണ്ടായിരുന്ന മണ്ണൊക്കെ മാറ്റിയിട്ടാണ് ഞാൻ വലിയൊരു ബക്കറ്റിലേക്ക് മാറ്റിയത്. അപ്പോൾ മാറ്റി വെച്ച് ഒരു രണ്ടാഴ്ച വരെ അതിന് ഒരു കുഴപ്പം ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് അത് ഉണങ്ങാൻ തുടങ്ങി. അപ്പോൾ ഞാൻ അത് ഞാൻ വെച്ച മണ്ണിൻ്റെ കുഴപ്പമായിരിക്കുമെന്ന് വിചാരിച്ചിട്ട് ഞാനത് അതിൽ നിന്ന് എടുത്തിട്ട് മാറ്റി ഒരു ചെറിയൊരു ഗ്രോ ബാഗിലേക്ക് വെച്ചു. അപ്പോൾ വെക്കുമ്പോഴത്തേക്കും ഞാൻ വേറെ മണ്ണാണ്, സാധാ മണ്ണാണ് വെച്ചത്. എന്നിട്ട് അതിനൊരു മാറ്റം ഉണ്ടായില്ല. അപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും, ദിവസമല്ല ആഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും അത് നന്നായിട്ട് തന്നെ ഉണങ്ങിപ്പോയി. അപ്പോൾ ഞാനത് പറിച്ച് മാറ്റി മാറ്റിയിട്ട് വേറെ എന്തെങ്കിലും നടാമെന്നൊക്കെ വിചാരിച്ച് അത് പറിച്ച് മാറ്റുമ്പോഴും അത് നല്ല സെറ്റായിട്ട് തന്നെ അതിൻ്റെ താഴത്തെ മണ്ണ് വന്നു. അപ്പം ഞാനത് അവിടെ എന്താണ് ആ മണ്ണ് ഇങ്ങനെ വേരിൽ നിന്ന് അടർത്തി കളഞ്ഞിട്ട് ചെടി കളയാമെന്നൊക്കെ വിചാരിച്ചിട്ട് അത് അടർത്തിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും അതിൻ്റെ ഏകദേശം ഈ ചെടിയുടെ താഴെയായിട്ട് ഈ മണ്ണിൻ്റെ ഏകദേശം ഒരു മിഡിൽ ഭാഗത്തായിട്ട് നല്ല വലിയൊരു കല്ലിരുന്നിട്ടാണ് ഇത് ഉണങ്ങിയത്.
അപ്പോൾ
കുറേ കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ മണ്ണെടുക്കുന്നത്. അപ്പോൾ മണ്ണെടുത്തപ്പോഴാണ് ഈ കല്ല് കാണുന്നത്. കല്ല് കണ്ടപ്പോഴത്തേക്ക് ഞാൻ അപ്പോൾ വീഡിയോ ആയിട്ടൊന്നും എടുക്കണമെന്നൊന്നും അന്ന് വിചാരിച്ചില്ല. അപ്പോൾ ഇതിടണമെന്നും കൂടി വിചാരിച്ചില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഇത് കണ്ടപ്പോഴത്തേക്കും ജസ്റ്റ് ഒന്ന് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ഫ്രൂട്ട്സ് പ്ലാന്റൊക്കെ ഇത്രയും വില കൊടുത്തൊക്കെ വാങ്ങുമ്പോഴത്തേക്കും ഇതേപോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുന്ന നോക്കി വാങ്ങിക്കുക. ഇത് നോക്കിയാലും കാണാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ വെയിറ്റ് ഉണ്ടാകുന്ന നോക്കുക. ഇതിന് നല്ല വെയിറ്റായിരുന്നു. ഈ ചെടിക്ക് വാങ്ങിക്കുമ്പോഴും നല്ല വെയിറ്റായിരുന്നു. ഞാൻ ഈ വീഡിയോയിൽ കാണുന്ന പോലെ അതിൻ്റെ സൈഡിലുണ്ടായിരുന്ന മണ്ണൊക്കെ ഇത് ചീഞ്ഞ് കഴിഞ്ഞപ്പം വേര് ചീഞ്ഞതായിരിക്കുമെന്ന് വിചാരിച്ചിട്ട് സൈഡിൽ നിന്നൊക്കെ മണ്ണ് മാറ്റുന്നുണ്ട്. അപ്പോഴൊന്നും എനിക്ക് ഇതിൻ്റെ ഉള്ളിൽ കല്ലിരിക്കുന്ന കാര്യം അറിയുന്നില്ല. നമ്മൾ ഫ്രൂട്ട്സ് പ്ലാന്റൊക്കെ വാങ്ങിക്കുമ്പോഴത്തേക്കും നല്ലൊരു നേഴ്സറിയിൽ നിന്ന് വാങ്ങിക്കുക. മണ്ണുത്തി പോലുള്ള സ്ഥലങ്ങളിൽ നിന്ന് എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റില്ല. എന്നാലും അവിടെ നിന്നൊക്കെ വാങ്ങിക്കുന്നതിനെ കുറിച്ചിട്ടാണ് എല്ലാവരും പറയുന്നത്, നല്ല അഭിപ്രായം പറയുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾ വാങ്ങിക്കുമ്പം നേഴ്സറിക്കാർക്കും അറിയാൻ പറ്റണമെന്നില്ല.
ഞാൻ ഈ
വീഡിയോ ഇട്ടത് നേഴ്സറിക്കാരെ കുറ്റം പറയാൻ വേണ്ടിയിട്ടല്ല. ഞാനിത് വാങ്ങുമ്പോഴേക്കും മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ വേറെയും പ്ലാന്റ്സ് അവരുടെ കയ്യിലുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും അവിടെ ഉള്ളവർ പറഞ്ഞതാണ് എൻ്റെ അടുത്ത്, ഫ്രൂട്ട്സ് ഉള്ളത് വാങ്ങിക്കണ്ട, അല്ലാത്തത് വാങ്ങിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ എനിക്ക് ഫ്രൂട്ട്സ് ഉള്ളത് തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് ഇത് തന്നെ എടുക്കുകയായിരുന്നു. അപ്പം നമ്മൾ എടുക്കുമ്പോഴത്തേക്ക് ഫ്രൂട്ട്സ് ഉള്ളത് എടുക്കാതിരിക്കുക. അപ്പോൾ അത് അത് ചിലപ്പോൾ ഒരു ഷോയ്ക്ക് വേണ്ടിയിട്ടായിരിക്കും അതിൻ്റെ കൂട്ടത്തിൽ ഫ്രൂട്ട്സ് ഉള്ളത് ഇരിക്കുന്നത്. അത് കാണിച്ചിട്ടായിരിക്കും ബാക്കിയുള്ളത് സെയിലാകുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്തതന്നേ ഉള്ളൂ. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.